കേരളത്തിലെ ടീച്ചർ എക്സാമിന് അപേക്ഷകരുടെ എണ്ണം 1 ലക്ഷം കടന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണിതിന് പിന്നിലെ കാരണം?
അതെ, പുതിയ KTET എക്സാമിന് അപേക്ഷിച്ചത് 1,04,919 പേരാണ്. ഇതൊരു റെക്കോർഡാണ്.
സാധാരണ 70,000 മുതൽ 80,000 വരെയാണ് അപേക്ഷകരുണ്ടാവാറ്. അപ്പോ ഈ കാണുന്ന കുതിച്ചുചാട്ടം ശരിക്കും വലുതാണ്.
അപ്പോൾ ശരിക്കും എന്താണ് ഇങ്ങനൊരു വലിയ വർധനവിന് കാരണം?
അതിന്റെ ഉത്തരം ഒരൊറ്റ കാര്യത്തിലാണ്: സുപ്രീം കോടതിയുടെ പുതിയൊരു വിധി.
ഈ വിധി കെടെറ്റിനെക്കുറിച്ചാണ്. അതായത് കേരളത്തിലെ ടീച്ചർമാർക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത.
ഈ വിധി പ്രകാരം പ്രൊമോഷൻ കിട്ടാനും ജോലിയിൽ തുടരാനും KTET നിർബന്ധമാക്കി.
2 വർഷത്തിനുള്ളിൽ യോഗ്യത നേടിയില്ലെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. അതാണ് പുതിയ നിയമം.
അപ്പോ ഈ നിയമം ശരിക്കും രണ്ട് കൂട്ടരെയാണ് ബാധിക്കുന്നത്. ഒന്ന്, പുതിയതായി ജോലിക്ക് വരുന്നവർ. രണ്ട്, നിലവിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാർ.
ഈ 1 ലക്ഷത്തിൽ പരം അപേക്ഷകരുണ്ടല്ലോ, അവരിൽ ഭൂരിഭാഗവും പുതിയ ഉദ്യോഗാർത്ഥികളാണ്.
പക്ഷേ ഇപ്പോൾ ജോലി ചെയ്യുന്ന ടീച്ചർമാർക്ക് വേണ്ടി മാത്രമായിട്ട് വേറൊരു KTET പരീക്ഷ വരാനിരിക്കുന്നുണ്ട്.
മുൻപൊക്കെ വിരലിൽ എണ്ണാവുന്ന ടീച്ചർമാരെ ഇതിനപേക്ഷിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇനി ആ കണക്ക് മൊത്തത്തിൽ മാറും.
ഇനി വരാനിരിക്കുന്ന വെല്ലുവിളിയുടെ വലിപ്പം എത്രയാണെന്ന് നോക്കാം. ഒരു സർക്കാർ കണക്ക് പ്രകാരം നമ്മുടെ ഹൈസ്കൂൾ ടീച്ചർമാരിൽ 75%-നും KTET യോഗ്യതയില്ല.
അതായത് ആയിരക്കണക്കിന് ടീച്ചർമാർക്ക് യോഗ്യത നേടാൻ ഇനി മുന്നിലുള്ളത് വെറും 2 വർഷമാണ്. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള പ്രധാന ചോദ്യം ഇതാണ്: ഈ പതിനായിരക്കണക്കിന് ടീച്ചർമാർക്ക് 2 വർഷം കൊണ്ട് യോഗ്യത നേടാൻ പറ്റിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും?